ഏറ്റവും പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പോസ്റ്റ് ഓഫീസ് GDS വിജ്ഞാപനം വന്നു. 1385 ഒഴിവുകളാണ് ഉള്ളത്. കേരളത്തിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ പോസ്റ്റൽ സേവനങ്ങൾ നൽകുന്നതിനായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് 2025-ൽ ഗ്രാമീൺ ഡാക് സേവക് GDS recruitment നടത്തുന്നു. ഈ റിക്രൂട്ട്മെന്റ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Designation Gramin Dak Sevak GDS. വകുപ്പ് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ്. ജോലിസ്ഥലം കേരളത്തിലെ ഗ്രാമീണ പ്രദേശങ്ങൾ. അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷാ മോഡ് ഓൺലൈനാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് indiapostgdsonline.gov.in. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നോക്കാം. Gramin Dak Sevak GDS Branch Post Master BPM or Assistant Branch Post Master ABPM Dak സേവക്കിലെ 1385 ഒഴിവുകളാണ്. അപ്പോൾ ഓരോ ഡിവിഷൻ തിരിച്ച് എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആലപ്പുഴ 31 ഒഴിവുകൾ, ആലുവ 71 ഒഴിവ്, കാലിക്കറ്റ് 84 ഒഴിവ്, കണ്ണൂർ 37 ഒഴിവ്, ചങ്ങനാശ്ശേരി 50, എറണാകുളം 33, ഇടുക്കി 69, ഇരിങ്ങാലക്കുട 51, കാസർഗോഡ് 45, കോട്ടയം 63, ലക്ഷദ്വീപ് 2, മഞ്ചേരി 106, മാവേലിക്കര 32, ഒറ്റപ്പാലം 73, പാലക്കാട് 54, പത്തനംതിട്ട 79, കൊല്ലം 68, RMS Kozhikode 21, RMS Ernakulam 3, RMS Thiruvananthapuram 12, Thalassery 69, Tirur 56, Thiruvalla 37, Thrissur 75, Trivandrum north 44, Trivandrum south 40, Vadakara 80. ഇത്രയും ഡിവിഷനിലായിട്ട് ആകെ ആകെ 1385 ഒഴിവുകളാണുള്ളത്. അപ്പോൾ വളരെ സുവർണ അവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഓരോ ഡിവിഷനിലും ധാരാളം ഒഴിവുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്: വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രാദേശിക ഭാഷ അറിവ് ആവശ്യമാണ്. കമ്പ്യൂട്ടർ അടിസ്ഥാന അറിവ് ഉണ്ടെങ്കിൽ മെച്ചം. പ്രായപരിധി കുറഞ്ഞത് 18 വയസ്സ്, പരമാവധി 40 വയസ്സ്. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായ ഇളവ് ലഭ്യമാണ്. മറ്റ് ആവശ്യകതകൾ: അപേക്ഷകർക്ക് സൈക്കിളും മൊബൈൽ ഫോണും ഉണ്ടായിരിക്കണം. ജോലി സ്ഥലത്തെ പ്രദേശത്തെ താമസക്കാരായിരിക്കണം. സെലക്ഷൻ പ്രോസസ്സ്: അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത് മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. അപേക്ഷാ സമർപ്പണം: അപേക്ഷകർ നിശ്ചിത തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കൽ: 10-ാം ക്ലാസ് മാർക്ക് അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ: ഹ്രസ്വ ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ഉള്ളവരെ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനായി വിളിക്കുന്നു. അന്തിമ നിയമനം: തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നിയമന പത്രം നൽകുന്നു, അപ്പോയിൻമെൻറ്റ് ഓർഡർ നൽകുന്നു. How to apply? GDS Recruitment 2025-ലെ അപേക്ഷാ പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനാണ്. അപേക്ഷിക്കുന്നതിനായി ഈ ഘട്ടങ്ങൾ പാലിക്കണം. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക: indiapostgdsonline.gov.in. നിങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ, പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ മുതലായവ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. വ്യക്തിഗത, വിദ്യാഭ്യാസ, കോൺടാക്റ്റ് വിവരങ്ങൾ ഉപയോഗിച്ച് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ, അതായത് ഫോട്ടോ, സിഗ്നേച്ചർ, 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് മുതലായവ അപ്ലോഡ് ചെയ്യുക. ഓൺലൈൻ പേയ്മെൻറ്റ് ഗേറ്റ്വേ ഉപയോഗിച്ച് അപേക്ഷാ ഫീസ് ഉണ്ടെങ്കിൽ നൽകുക. അപേക്ഷ സമർപ്പിച്ച് ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതിൽ ഫസ്റ്റ് പാരയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി രജിസ്ട്രേഷൻ എൻ്റെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മൊബൈൽ നമ്പറും അതൊക്കെ ആക്റ്റീവ് ഇമെയിൽ അഡ്രസ്സൊക്കെ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് ബാക്കി അപ്ലോഡ് ചെയ്യാനുള്ളതൊക്കെ അപ്ലോഡ് ചെയ്യുക.
പിന്നെ activity registration and submission of online application 10/2/2025 മുതൽ 3/3/2025 വരെയാണ്. Application and registration and submission of online application 10-ാം തീയതി തുടങ്ങി, ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങി മാർച്ച് 3-ാം തീയതി വരെ ഉണ്ട്. 3-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. എഡിറ്റ് അല്ലെങ്കിൽ കറക്ഷൻ ചെയ്യാനുള്ളത് 6-ാം തീയതി ഓപ്പൺ ആകും. 6-ാം തീയതി മുതൽ 8-ാം തീയതി വരെ, അതായത് മാർച്ച് 6 മുതൽ 8-ാം തീയതി വരെ സൈറ്റ് ഓപ്പൺ ആയിട്ടിരിക്കും. നമുക്കെന്തെങ്കിലും കറക്ഷനൊക്കെ നടത്താനുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള സമയം 6-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഉണ്ടാവും. Service conditions and brief job profile and residence accommodation. Branch post master, BPM job profile, ഇതെല്ലാം നിങ്ങൾ വായിച്ചെടുക്കുക കേട്ടോ. ഇത് എല്ലാം വായിച്ചെടുക്കുക. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അത് സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് നിങ്ങൾ വായിച്ചെടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനിരിക്കുക കേട്ടോ. ഇവിടെ BPMൻ്റെ TRCA slab എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈം റിലേറ്റഡ് കണ്ടിന്യൂറ്റി അലവൻസ് എന്നാണ് TRCയുടെ അർത്ഥം. അത് 12,000 മുതൽ 29,380 വരെയാണ്. ABPM അല്ലെങ്കിൽ ഡാക് സേവകിൻ്റെ TRCA 10,000 മുതൽ 24,470 വരെയാണ്. Eligibility criteria, age limit, minimum age 18 വയസ്സ്, മാക്സിമം 40 വയസ്സ്. Subject to relaxations as per sub para A below. റിലാക്സേഷൻ്റെ ഏജൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. Age will be determined as on the last date of submission of applications. Relaxation in under age limit നോക്കാം. ഷെഡ്യൂൾ കാസ്റ്റ് ഓർ ട്രൈബ് 5 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. OBCക്ക് 3 വർഷം. EWS no relaxation. PWD 10 വർഷം. PWD plus OBC 13 വർഷത്തെ ഇളവുണ്ട്. ഡിസബിലിറ്റീസ് SC STയുടെ ഡിസബിലിറ്റീസ് ഉള്ള 15 വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. Qualifications as the date notification. Educational Qualification for engagement of GDS ഈ secondary school examination pass certificate 10th standard. അത് നമ്മൾ കണ്ടതാണ്, 10ാം ക്ലാസ് പാസ്സായിരിക്കണം. സെലക്ഷൻ ക്രൈറ്റീരിയ അതൊക്കെ നിങ്ങൾ വായിച്ചെടുക്കുക, ധാരാളമുണ്ട്. പിന്നെ communication selection and process of physical verifications of documents അതൊക്കെ വായിച്ചെടുക്കുക. പിന്നെന്താണ്? Two sets of self attested photocopies of submission. Submit ചെയ്യേണ്ട സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസ് ഏതൊക്കെയാണ്? മാർക്ക് ഷീറ്റ്, ഐഡൻറ്റിറ്റി പ്രൂഫ് ഏതാണെന്ന് വെച്ചാൽ അത്, caste certificate, PWD certificate, EW certificate, EWS certificate, transgender certificate, date transgender ആണെങ്കിൽ മാത്രം കേട്ടോ, date of birth proof, medical certificate issued by the medical officer of any government. അപ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും മെഡിക്കൽ ഓഫീസർ ഇഷ്യൂ ചെയ്തതായിരിക്കണം. പിന്നെ caste certificate, PWD certificate, EW certificate, transgender certificate ഇതെല്ലാം കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് വേഗം തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിച്ചിട്ട് ഈ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപേക്ഷ സമർപ്പിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വേഗം തന്നെ ആദ്യം തന്നെ അതിന് അപേക്ഷിച്ച് കിട്ടാനുള്ള ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് കിട്ടാനുള്ള ഇത് ചെയ്യുക. ഇനി ഇതെല്ലാം നിങ്ങൾ വായിച്ചെടുക്കുക, ഒത്തിരി സമയം വരും. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ അത് വായിച്ചെടുക്കുക. അപ്പം annexure, name of post, account office, community, OBC, PWD, PWD 1, number of post അതൊന്നും എഴുതിയിട്ടില്ല. Annexure, registration, payment of fees, payment നോക്കാട്ടോ. Fees, a fees of ₹100 is to be paid by the applicants for all post notified in choice of division. However, payment of fee is exempted for all female applicants, SC, ST applicants, PW applicants and trans woman applicants. അപ്പോൾ ഇപ്പോൾ ഇത്രയും പറഞ്ഞ, അതായത് female applicants, SC, ST applicants, PWD applicants and trans woman ആപ്ലിക്കൻസിന് ഒന്നും ഫീസില്ല. അല്ലാത്തവർക്ക് 100 രൂപ ഫീസ് ഒടുക്കിയിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്.
Applicants except exempted category of applicants may make payment of fee through any of the online mode of payment using the link provided by payment. All recognized credit or debit card and net banking facility, UPI can be used for the purpose. Charges applicable for usage of debit or credit card and net banking as per the rules from the time to time will be levied. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് അടക്കുമ്പോൾ അതിൻ്റെ ചാർജ് കൊടുത്തിരിക്കണം. പിന്നെ നമ്മൾ ക്രെഡിറ്റ് ഓർ ഡെബിറ്റ്, ഒന്നില്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉപയോഗിക്കുക, അല്ലെങ്കിൽ UPI facility ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കമ്മീഷൻ, ചെറിയൊരു കമ്മീഷൻ നമ്മൾ ബാങ്ക് ഫീസ് എന്ന് പറഞ്ഞുകൊണ്ട് അടയ്ക്കേണ്ടി വരും. Applicants are advised to note their registration number at a secure place for making the payment of fees. അപ്പോൾ ആപ്ലിക്കൻസ് അവരുടെ രജിസ്ട്രേഷൻ നമ്പർ പേയ്മെൻറ്റ് ഫീസ് അവിടെ എഴുതേണ്ട സ്ഥലത്ത് എഴുതുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇതെല്ലാം ഇതാണ്. Uploading of documents. Uploading of documents എങ്ങനെയെന്ന് നോക്കാം. Recent photograph, name of document അതെന്താ, recent photograph JPG or JPEG ഫോർമാറ്റിലുള്ളതായിരിക്കണം. 50 KB കൂടാൻ പാടില്ല. സിഗ്നേച്ചർ ഇതേ ഫോർമാറ്റിൽ തന്നെ 20 KB കൂടാൻ പാടില്ല. Windows for application correction. Correction date ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. List of local language for GDS engagement. കേരളത്തിലുള്ള GDSൻ്റെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ഇന്ത്യയുടെ മൊത്തമുള്ള GDSൻ്റെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 3-ലാണ്. കേരളത്തിൻ്റെ പ്രത്യേകിച്ച് ഇന്ന് വന്നതാണ്. പിന്നെ undertaking regarding removed or dismissed compulsory retired as government servant or Gramin Dak Sevak. ഇവിടെ ഒരു അഫിഡവിറ്റ് ഉണ്ട്, അതൊന്ന് പൂരിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ ഓരോ അനക്സസ് താഴെ കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ആരാണ് എന്താണെന്ന് വെച്ചാൽ അത് ഡൗൺലോഡ് ചെയ്ത് അത് ആരുടെയാണ് സീൽ വേണ്ടത്, സിഗ്നേച്ചറും സീൽ വേണ്ടത് അവരെ കൊണ്ട് സിഗ്നേച്ചറും സീലൊക്കെ ചെയ്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അണ്ടർടേക്കിംഗ് ഉണ്ട്, അതും ഫില്ല് ചെയ്തിട്ട് വേണം.
അപ്ലോഡ് ചെയ്യാൻ. ഡിക്ലറേഷൻ ഉണ്ട്, അണ്ടർടേക്കിംഗ്, അത് ഓരോ വിഭാഗക്കാർക്കുള്ള അണ്ടർടേക്കിംഗ് ആണ്. അത് ഏതാണ് നിങ്ങൾ ഏത് വിഭാഗമാണെന്ന് നോക്കിയിട്ട് ഇതിൽ നിന്നും ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്തിരിക്കുമ്പോൾ തന്നെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നിങ്ങളുടെ ഏത് വിഭാഗം അനുസരിച്ചിട്ട് ഉള്ള അണ്ടർടേക്കിങ്ങും ഡിക്ലറേഷൻസ് എല്ലാം ഉണ്ട്. അത് ഏതാണെന്ന് ചൂസ് ചെയ്തിട്ട് നിങ്ങളത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് സിഗ്നേച്ചർ ചെയ്യേണ്ട വ്യക്തിയെ കൊണ്ട് സിഗ്നേച്ചർ ചെയ്യുക. അതിൻ്റെ ക്രമം അനുസരിച്ചിട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ. GDS, കേരളത്തിലുള്ള GDS ആണ്. എല്ലാ ഡിവിഷനിലും ധാരാളം ഒഴിവുകളുണ്ട്. അപ്പോൾ വേഗം തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിൽ പെട്ടതാണോ ആ കാറ്റഗറിക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്യാനുണ്ട്. അത് നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ അത് ഉടനെ തന്നെ പോയി അക്ഷയയിൽ അപ്ലൈ ചെയ്ത് വേഗം തന്നെ അത് വാങ്ങിച്ചെടുക്കുക. എന്നിട്ട് അത് അതിൻ്റെ കോപ്പി അല്ലെങ്കിൽ അത് അപ്ലൈ ചെയ്യുക. ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് അല്ല അപ്ലോഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്ത് ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എല്ലാം ചെയ്ത് വയ്ക്കുക. ഇത് ഓരോ പോയിൻറ്റ്സ് അനുസരിച്ചാണ് ഇതിൻ്റെ മാർക്കുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഞാനിത് ഈ തൊഴിൽ വാർത്ത വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ ദിവസവും ഞാൻ ഈ ചാനലിൽ തൊഴിൽ വാർത്ത അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിൽ വാർത്തകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. കാരണം ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസ്, വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരണമെങ്കിൽ അത് എനേബിൾ ചെയ്തിരിക്കണം. അപ്പോൾ പിന്നെ അത് സെർച്ച് ചെയ്തൊക്കെ എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ എനിക്ക് കിട്ടണ അപ്ഡേറ്റ് ആയിട്ട് കിട്ടണ കാര്യങ്ങൾ ഞാൻ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട്. എങ്കിലും നമ്മൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് ഡേറ്റ് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എന്നെ ഇത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളത് കണ്ടുപിടിച്ച് വരുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ബെൽ ബട്ടണും കൂടിയും ഓൾ എന്നുള്ളതിൽ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ നാളെ വേറൊരു തൊഴിൽ വാർത്തയുമായി കാണാം. എൻ്റെ ഈ ചാനലിൽ തൊഴിൽ വാർത്ത മാത്രമല്ല, PSCയുടെ എല്ലാ ടിപ്സുകളും, ഏത് PSC പരീക്ഷയാണോ ആ PSC പരീക്ഷകൾക്കെല്ലാമുള്ള കോച്ചിങ്ങും ഞാൻ ഈ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തൊഴിൽ വാർത്തയോടൊപ്പം തന്നെ അതും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ വേറൊരു വാർത്തയുമായി കാണുന്നവരെ thank you for watching.